കാറുരസിയതിനെ തുടർന്ന് തർക്കമുണ്ടാവുകയും തുടർന്ന് യുവാവിനെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതികളായ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കൊച്ചി വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്ന ബീഹാർ സ്വദേശികളായ സബ് ഇൻസ്പെക്ടർ വിനയകുമാർ ദാസ്, കോൺസ്റ്റബിൾ മോഹൻകുമാർ എന്നിവരാണ് തുറവൂർ സ്വദേശിയായ ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. കാർ ഉരസിയതിനെ തുടർന്ന് തർക്കമുണ്ടായ ഇടം മുതൽ ഐവിൻ കാറിന്റെ ബോണറ്റിൽ നിന്ന് താഴെ വീണ് കിടന്നിരുന്ന ഇടം വരെയുള്ള ഭാഗത്തെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. വിനയകുമാർ ദാസിനെ സംഭവസ്ഥലത്ത് നിന്ന് നാട്ടുകാർ തടഞ്ഞപ്പോൾ കാറിലുണ്ടായിരുന്ന മോഹൻകുമാർ അവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരിയിലെ casino air caters and flight സർവീസിലെ ഷെഫായ ഐവിൻ ജോലിസ്ഥലത്തേക്ക് തുറവൂരിലെ വീട്ടിൽ നിന്ന് കാറിൽ വരുന്നതിനിടെയാണ് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടാവുന്നത്. ഐവിന്റെ കാറിൽ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരുടെ കാർ ഉരസിയതായി പറയുന്നു. ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പോലീസ് എത്തിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് ഐവിൻ കാർ തടഞ്ഞു. ഇതോടെയാണ് കാർ ഇടിപ്പിച്ചത്. ഇത് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു എന്നാണ് നിഗമനം. ഐവിൻ ജിജോയുടെ മൊബൈൽ ഫോൺ വിശദമായ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയക്കും. സിഐഎസ്എഫ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ബോണറ്റിൽ നിന്നുമാണ് ഐവിന്റെ ഫോൺ പോലീസിന് ലഭിച്ചത്. ഈ ഫോൺ വിരലടയാളം പതിച്ചാണ് ലോക്ക് ചെയ്തിരിക്കുന്നത്. കാറിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായതിനെ തുടർന്ന് ഐവിൻ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരുടെയും അവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെയും വീഡിയോ മൊബൈൽ ഫോണിൽ പകർത്തിയതായി പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കും. കേസിൽ പ്രതികളായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള സിഐഎസ്എഫിന്റെ അന്വേഷണ റിപ്പോർട്ട് ഐജിക്കും കൈമാറും. സിഐഎസ്എഫ് ഡിഐജി ആർ പൊന്നിയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇത് ഉടൻ സിഐഎസ്എഫ് ഐജിക്ക് കൈമാറും. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറൽ ശിവ പാണ്ഡെ അന്വേഷണത്തിനായി നെടുമ്പാശ്ശേരിയിലും എത്തിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.